ഞാൻ ഇവിടെ ഒന്നും വെച്ചുണ്ടാക്കിയിട്ടില്ലോ. മൈൻഡ് ചെയ്യാതെ കുത്തിരിക്കേ. ഞാൻ ഇവിടെ ഒന്നും വെച്ചുണ്ടാക്കിയിട്ടില്ലാന്ന്.
ആ, ഞാൻ കേട്ടു. അതിനിപ്പോ ഞാൻ എന്താ വേണ്ടേ?
അത് ശരി, അതിനിപ്പോ എന്താ വേണ്ടതെന്നോ? നക്കാൻ എന്തെങ്കിലും വേണമെങ്കിൽ ഉള്ളിൽ പോയി ഞാനാണ് ഉണ്ടാക്കിക്കോ.
ഞാൻ ഇപ്പൊ ഒന്നും ഉണ്ടാക്കാൻ നിക്കണില്ല. ഞാനേ ഫുഡൊക്കെ ഓർഡർ ചെയ്തോ.
ആ ആ, ഓർഡർ ചെയ്തോ? അതേതായാലും നന്നായി. ഇന്നിപ്പം ഞാൻ പുറത്തത്തെ ഫുഡ് കഴിക്കാലോ.
ഞാൻ ഇങ്ങക്കില്ലൊന്നും ഓർഡർ ചെയ്തിട്ടില്ല. ഞാനേ എനിക്ക് ഇക്കാക്ക് മാത്രമുള്ള ഓർഡർ ചെയ്തിട്ട്. ഇങ്ങക്ക് വേണമെങ്കിൽ ഇങ്ങോട്ട് ഓർഡർ ചെയ്തോളി.
അത് ശരി, അപ്പൊ ഞാൻ ഈ പേരില്ലതൊന്നല്ലേ, ഇച്ചും പാടില്ലത് ഓർഡർ ചെയ്യേ.
ഇങ്ങക്ക് വേണമെന്നുണ്ടെങ്കിലേ നിങ്ങൾ വെച്ചുണ്ടാക്കി തന്നോളി.
ഓ പിന്നെ, ഞാൻ വെച്ചുണ്ടാക്കി തന്നൊന്നുമില്ല. ഇച്ചില്ലത് ഞാൻ ഓർഡർ ചെയ്യും. ഇത്രയും കാലേ അനക്കും സായതിനുള്ളതൊക്കെ ഞാൻ തന്നെ ഉണ്ടാക്കി കേട്ടോ. അനക്കെന്ത് ഉണ്ടാക്കാൻ വയ്ക്ക? ഒരു പപ്പടം ഉണ്ടാക്കാൻ വയ്ക്കും. വേറെ എന്തേലും എനിക്കറിയോ?
വേറെന്താ, എനിക്ക് നൂഡിൽസ് ഉണ്ടാക്കാൻ അറിയോ? പിന്നെന്താ?
അന്റെ നൂഡിൽസിന്റെ കാര്യമൊന്നും പറയണ്ട. അന്ന് ഇജ്ജ് ഉണ്ടാക്കിയ നൂഡിൽസ് തിന്നിട്ടേ 2 ദിവസം ഞാൻ ഹോസ്പിറ്റലിലായിരുന്നു. അതെനിക്കറിയില്ലേ?
ഞാൻ ഉണ്ടാക്കിയത് നിങ്ങൾക്ക് തിന്നാൻ പറ്റില്ല എന്നുണ്ടെങ്കിലേ ഈ പേരെ നിങ്ങൾ എങ്ങോട്ട് ഇറങ്ങിപ്പോയിക്കോളി.
ഓ പിന്നെ, ഇത് ഇന്റെ പേരാണ്. ഇജ്ജ് അവിടേക്ക് ഇങ്ങോട്ട് ഇറങ്ങിപ്പോ.
എന്തിത്തത് കുറെ നേരായിട്ടത്. നിങ്ങൾക്ക് എന്താ വേണ്ടത്?
ഇജ്ജ് പലതും മണച്ചെത്തിട്ടേക്കടി. വണ്ടിയാടാ
കുറച്ച് ദിവസമായിട്ട്.
എന്താണ് ഇവിടെ? ഇവിടെ പതറിയുന്നോ? നിർത്തിക്കാണിങ്ങള്.
പേരടി ഇത്. സായിദേ, ഇവിടെ ഞാൻ കൊല്ലാൻ നോക്കണ, അങ്ങോട്ട് വാടാ.
അറിയായിട്ട് ചോദിച്ചു, എന്തിന്റെ കേടങ്ങക്ക് നാട്ടുകാരെ കൊണ്ട് പറയിപ്പിച്ചാനായിട്ട്?
അതിന് ഞാനൊന്നും കാര്യമൊന്നുമില്ല. ഈ ഉമ്മയാണ് വെറുതെ ഓരോ കച്ചറുണ്ടാക്കാൻ വന്നത്.
ഞാനല്ല സായിദ്, ഓളാണ്.
ഈ ചെറിയ വാസന എമ്മന്നെക്കാരൻ അല്ലെങ്കിൽ ഒരു കുത്തിത്തിരിപ്പിനായിട്ട് ഉമ്മ നിങ്ങൾക്ക് എന്തിന്റെ കടമ്മ?
ആ ഇക്ക ഏത് നേരത്തെ ഓരോ കച്ചറുണ്ടാക്കാൻ വന്നിട്ടുമ്മ.
സായിദേ, ഞാനല്ല, ഞാൻ ആ ചോറിന്റെ കാര്യം പറഞ്ഞിട്ടുള്ളൂ, വേറൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
എന്ത് തമ്മങ്ങളെ കഥ? ഒന്നില്ലേ നിങ്ങൾക്ക് ഇത്ര വയസ്സില്ലേ? ഒതുങ്ങി അവിടെ എവിടെയെങ്കിലും കുത്തിരുന്നാ പോരെ നിങ്ങൾക്ക്? ആ പെണ്ണിനൊന്നില്ലെങ്കിൽ പള്ളിയിലെ കാര്യങ്ങൾക്ക് അറിയണല്ലേ? ഏത് സമയത്തിന് ഒരു സുഖം തൊരു തരത്തിട്ട മനുഷ്യന്.
ആയിക്കോട്ടെ സായിദേ, അനക്ക് പെമ്മാനെ പറ്റാതായിക്കോളെ, ഞാൻ എവിടേക്കേലും പോയി മരിച്ചാണ്.
ഞാൻ തുടങ്ങി മുതലെ കണ്ണിൽ നിങ്ങൾ എവിടുക്കാച്ചാ പെക്കോളി, അതന്നെ നല്ലേ.
ആയിക്കോട്ടെ സായിദേ, അല്ലെങ്കിൽ പനക്കന്റെ പെണ്ണുങ്ങളാ വലുത്. ഞാൻ എവിടേക്കേലും പോയി മരിച്ചാണ്, പോകാണ് ഞാന്. ആ രണ്ടെണ്ണം ഇന്റെ പിന്നാലെ വന്നിട്ടില്ലല്ലോ, ആരുമില്ല. ഓ, ഓളൊക്കെ അതിന് ചാവാനേ എന്റെ വാപ്പാനെ കിട്ടും. ഓ, ഓല് ഞാനിപ്പോ ഞാൻ പോയി ഇങ്ങാട്ട് ചാവുന്നാണ്, അതിനൊന്നും ഇന്നെ കിട്ടൂല. അതേ പാത്തുമ്മയാണ്. ഇതിലും വലിയ സംഭവം വന്നിട്ടേ ഈ പാത്തുമ്മ അവിടെ കുലുങ്ങിയിട്ടില്ല. ഓളൊക്കെ അവസാനം കണ്ടിട്ടുള്ള ഈ പാത്തുമ്മേ ചാവുക. ഓള് ഞാൻ ചാവണ കാത്തുത്തിരിക്കാണ് ഓളൊക്കെ.
ആ, ഇതാരാ പാത്തുമ്മ താത്തേ? പാത്തുമ്മ താത്ത എങ്ങനെ എന്താ ഇവിടെ നിക്കണ?
ആ, ഇതാരാ പൊട്ടൻ കുട്ടാപ്പിയോ? ആ, ഇജൊന്ന് അവിടെ നിന്നാ, അന്നെ കൊണ്ട് ചെറിയൊരു പണിയുണ്ട്. ഇജ് പാത്തുമ്മ താത്താക്ക് ഒരു ഉപകാരം ചെയ്യോ?
എന്ത് ഉപകാരം?
ആ, ഇജേ ഇജ് ഇതീ കൂടി പോയിട്ടേ ഇന്റെ മരിയോളും മകനും ഉണ്ടാവും അവിടെ. അനക്കറിയില്ലേ സായിദിനും ബസ്നാനി?
ആ.
ഓലോട് പോയിട്ട് പറയണം, പാത്തുമ്മ താത്ത ഇവിടെ ഈ മരത്തുമ്മ തൂങ്ങിച്ചാവാൻ നിൽക്കുകയാണ്, പെട്ടെന്ന് അങ്ങോട്ട് ചെന്നിട്ടില്ലെങ്കിൽ പാത്തുമ്മ താത്ത തൂങ്ങിച്ചാകുന്ന്.
ഇങ്ങനെ പറഞ്ഞേക്ക് മുട്ടായി വാങ്ങി തരോ?
അനക്ക് ഞാൻ മുട്ടായി എന്തായാലും വാങ്ങി തരും. എന്നിട്ട് ലാസ്റ്റ് ഒരു കരയിലും അതൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കരി. ആ, അതന്നെ അതന്നെ വേണ്ടേ, അങ്ങനെ മതി ചെറുക്കാ, അത് പറഞ്ഞിങ്ങാണ്ട് ഇങ്ങോട്ട് വാവേ. നീ ഞാൻ മുട്ടായി വാങ്ങി തരാം കേട്ടോ.
മുട്ടായി വാങ്ങി തരാം കേട്ടോ.
ആ മുട്ടായി വാങ്ങി തരാം.
വണ്ടി ചാട്ടാക്കട്ടെ.
ആ ഉസാറാക്കിക്കോട്ടോ. ഓലിഞ്ഞൊന്ന് ടെൻഷൻ അടിച്ചോളും നമ്മളെ കൊണ്ട് ഒരേ കളി. കുട്ടാപ്പിയെ വേഗം പോകെ.
അല്ല ഷാഹിദിക്ക, ഇമ്മ പോയിട്ട് കൊറേ നേരമായില്ലേ?
ആ കൊറേ നേരം ആയിക്കണു. ഞാനാണെ ആ കലിപ്പിൽ എന്തൊക്കെയാ വിളിച്ച് പറയുകയും ചെയ്തു.
അല്ല, ഇനിയിപ്പോ എന്തേലും ശരിക്കും കാട്ടുവോ?
കാട്ടൊന്നും ഉണ്ടാവില്ല. ഇന്നീ കൂടി വെറുതെ ഓരോന്ന് പറഞ്ഞ് പേടിപ്പിച്ചല്ലേ.
ഉണ്ടാവൂലേ, ഞാൻ വെറുതെ പറഞ്ഞതാ. പ്രശ്നത്താത്ത ഷാഹിദാക്കോ.
ആ ഇതാരെ കുട്ടാപ്പിയോ? എന്താടാ?
പിന്നെ നിങ്ങളമ്മല്ലേ പാത്തുമ്മ താത്ത? പാത്തുമ്മ താത്ത അവിടെ തൂങ്ങി മരിക്കാൻ നിൽക്കുന്നുണ്ട്. എപ്പ വേണമെങ്കിലും തൂങ്ങി മരിക്കാന്ന് പറഞ്ഞു. പിന്നല്ലേ ഇതൊക്കെ ഇവിടെ വന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടേ എന്നോട് കരയാനും പറഞ്ഞു.
ആ അത് ശരി, നല്ല ആളെ എമ്മ പറയാൻ പറഞ്ഞ വെച്ചിക്കണേ. ഇജ്ജ് കരച്ചിൽ നിർത്തിക്കാ, നിർത്ത നിർത്തേ.
കരച്ചില് നിർത്തി. എന്നൊക്കെ ഇതേമാതിരത്തെ മുട്ടായി വാങ്ങി തരുമോ? അത് ഞാൻ തിന്നതാ.
മുട്ടായൊക്കെ വാങ്ങി തരാം, ആദ്യം അമ്മ വരട്ടെ. ഇജ്ജ് പണിച്ചല്ലേ?
എന്നാ ആയിക്കോട്ടെ, എന്നാ ഞാനേ പാത്തുമ്മ താത്ത അടുത്തേക്ക് പോട്ടെ. അപ്പൊ എനിക്ക് രണ്ട് മുട്ടായി ഇട്ടു, രണ്ട് മുട്ടായി.
ആ ചെല്ലേ ചെല്ലേ, നല്ല ആളെ ഇമ്മ പറഞ്ഞേ. ഫസ്ന ഇമ്മ ഫോൺ എടുത്തിട്ടല്ലേ വെക്കണേ, ഒന്ന് വിളിച്ചോക്ക.
ഏ ആ
ഈ ഷായിദൂറ്റി എന്തിട്ടാ വരാത്തോ? ആ വരുന്നുണ്ടാവും. ആ ചെറുക്കപ്പ പറഞ്ഞിട്ടുള്ളൂ ഉണ്ടാകാം. മണ്ടി വരുന്നുണ്ടാവും. ഓനൊക്കെ ഞാനൊന്ന് കാട്ടി കൊടുക്കാം. <laughs> ഓന്റെ കളി ഇന്നത്തോടെ തീരും. താര വിളിക്കണെങ്കി. ആ സായിദാണല്ലോ. ആ ഒന്നേ അഭിനയിച്ചട്ടെ. സായിദേ, എന്തിനാണ് അപ്പമ്മാക്ക് വിളിച്ചേ? ഞാനിവിടെ തൂങ്ങി ചാവാൻ നിക്കാണ്. ഇത് കയറിപ്പ മുറുകും. സായിദേ.
മതി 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 മതി, നിങ്ങൾ അഭിനയൊക്കെ നിർത്തിക്കളി. ആ പൊട്ടൻ ചെറുക്കൻ ഇവിടെ വന്ന് പറഞ്ഞിട്ടൊക്കെ കൊളാക്കിക്കണു.
പടച്ചോനെ, ആ ചെറുക്കം കൊണ്ടുപോയി കൊളാക്കിയോ? ചപ്പളെ സംശയം ഉണ്ടായിരുന്നു. ആ കുയിപ്പിനെ പറഞ്ഞേക്കണ്ടിരുന്നില്ല. സായിദേ, ഇമ്മ മരിച്ചാണടാ, റെഡിക്കിന് മരിച്ച. സായിദേ, വേണമെങ്കിൽ വേഗം വന്നമ്മാനെ കാണണമെങ്കിൽ, അല്ലെങ്കിൽ എനിക്കിനി കാണാൻ കിട്ടൂല. സായിദേ.
മതി മാ, നിങ്ങൾ നിർത്തിക്കളി. ഞങ്ങൾ ഇവിടെ അനങ്ങിയിട്ട് കൂടി ഇല്ല, ഞങ്ങൾ ഇവിടെ ഇരുന്നിരുത്തിരിക്കാണ്. നിങ്ങൾ ഇങ്ങോട്ട് പോകുന്നളി.
പടച്ചോനെ, ആകെ നാണം കെട്ടല്ലോ. സായിദേ, ഇതൊരു പ്രാങ്കായിരുന്നു. ഞങ്ങൾ രണ്ടാളെ പ്രാങ്ക് ചെയ്തതാണ്. ഞാനല്ലാതെ നിങ്ങളെ മുട്ടുങ്ങാണ്ട് മരിക്കാനൊക്കെ പോകുമോ? ഇന്റെ ലോകം എന്ന് അറിയണ നിങ്ങളല്ലേ കള്ള പന്നിയാളെ. ഞാനേ ഇമ്മപ്പ അവിടെ തരാട്ടോ, എന്നാ വെച്ചളാ. ഉനക്കെന്റെ മൂടൊക്കെ കൊളാക്കിയാ ചെറുക്കൻ ഞാൻ കൊല്ലും.
പാത്തുമ്മ താത്ത അവിടുന്ന് പോയോന്നാവോ? ആ പാത്തുമ്മ താത്ത, പാത്തുമ്മ താത്ത, പാത്തുമ്മ താത്ത, ഞാൻ ഒക്കെ പറഞ്ഞു.
ഇതൊക്കെ പറഞ്ഞില്ലേ? അന്ന് ഞാൻ കാണാൻ കുത്തിരിക്കായിരുന്നേ.
എന്റെ മുട്ടായി പോയേ.
തന്നെ അനക്ക് എത്ര മുട്ടായ വേണ്ടോ?
ഞാൻ കൊറേ നേരം കരഞ്ഞു, രണ്ടെണ്ണം മതി.
തന്നെ ഇവിടെ തുള്ളലോടിയൊന്നും കാണാനുമില്ലല്ലോ.
മുട്ടായി പോയി പാത്തുമ്മ താത്ത.
ഇപ്പൊ തരാ. കള്ള ജീവനേ, ഞാൻ എന്നോട് പറഞ്ഞത് കാട്ടിയത്.
പാത്തുമ്മ താത്ത മുട്ടായി.
അമുക്ക് ടുമുക്ക് അമാൾ ഡുമാൾ.